Hi friends, good morning. ഇപ്പോൾ സമയം മൂന്നമ്പത്. നമ്മൾ രാവിലെ ഒരു ട്രിപ്പ് പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഒരു തീർത്ഥയാത്രയെന്ന് തന്നെ പറയാം. ഭക്തിസാന്ദ്രമായ യാത്രയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ നമ്മുടെ കുടുംബാമ്പലത്തിലാണ് പോകുന്നത്. എറണാകുളത്താണ് ഉള്ളത്. തെക്കൻ പറവൂരാണ് സ്ഥലം. അപ്പം ആദ്യം വീട്ടിൽ പോകണം. മുണ്ടയ്ക്ക പോയി അമ്മയും അച്ഛനെയും ലച്ചുവിനെയും വിളിക്കണം. അവിടെ നേരെ കരുനാഗപ്പള്ളി. അവിടെ ചെന്നിട്ട് ചേച്ചിയെയും പ്രവീൺ ചേട്ടനെയും പൊടിവാവയൊക്കെ വിളിച്ചുകൊണ്ട് വേണം നമ്മൾ പോകാൻ. കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. എല്ലാ ഓണത്തിനും നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പം ഈ വട്ടം ഓണത്തിന് അമ്പലങ്ങളിൽ അങ്ങ് പോകാൻ തീരുമാനിച്ചു. പിള്ളേർക്ക് വലിയ താല്പര്യമില്ല. പിള്ളേർക്ക് വല്ല വാട്ടർ തീം പാർക്കിലൊക്കെ പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ചേച്ചിക്കൊക്കെ വീട് വെക്കണമെന്നൊക്കെയുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുടുംബക്ഷേത്രത്തിലൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതും എല്ലാ കാര്യങ്ങളും അപ്പോൾ ഇതിലങ്ങ് നടക്കും. അതുകൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളങ്ങ് തീരുമാനിച്ചത്. സ്കൂൾ തുറന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ സ്കൂൾ തുറക്കുവാണ്. തിങ്കളാഴ്ച രാവിലെയാണ് നമ്മൾ പോകുന്നത്. അപ്പം കാശിക്ക് രണ്ട് ദിവസം ലീവ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. മിസ്സിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല, പറയണം. അത് നമ്മൾ ഡയറിയിൽ മാർക്ക് ചെയ്തതേ ഉള്ളൂ, വിളിക്കേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിളിച്ചിട്ടില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്തുള്ള കുന്നത്ത് അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വഞ്ചി പൈസയൊക്കെ ഇട്ടിട്ട് നമ്മൾ പോവാണേ. അപ്പം ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ റെൻറ്റിൽ കാർ എടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നോവ. അതുകൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിലേ എല്ലാവർക്കും ഇരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ രണ്ട് കാറിൽ പോകുമ്പോൾ ഒരു രസമില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ വണ്ടി എടുത്തത്. അങ്ങനെ മുണ്ടയ്ക്കലെത്തി. ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഹായ്, ഞങ്ങൾ ടൂറ് പോന്നു.
ആ, ബാക്കി കാഴ്ചകൾ പിന്നെ കാണുന്നതായിരിക്കും.
എല്ലാവരുമായിട്ട് പോന്നു. ബാക്കി നമ്മൾ വണ്ടിയിൽ കയറുകയാണ്. ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുന്നതാണ്.
അങ്ങനെ അമ്മയായിട്ട് പോകുന്ന എല്ലാ വീഡിയോസിലും ഇൻട്രോ അമ്മയ്ക്ക് തന്നെ പറയണം. അതൊരാഗ്രഹമാണ്, അതങ്ങ് സാധിച്ചു. അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ വരുന്നതും അത് നമ്മൾ ടി വിയിലിട്ട് കാണുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഫോണിലൊക്കെ കാണുമ്പോഴും എല്ലാം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം പറക്കി വെച്ച് നമ്മൾ വണ്ടിയിലോട്ടിങ്ങ് കയറുവാണേ. നാല് ഇരുപതായിട്ടുണ്ടായിരുന്ന സമയം. ചേച്ചിയെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ, കരുനാഗപ്പള്ളി എത്തുമ്പോൾ വിളിക്കാം, എന്നിട്ട് പൊടിവാവെ ഉണർത്തിയാൽ മതി, കുഞ്ഞിനെ നേരത്തെ ഉണർത്തണ്ടല്ലോ. അപ്പം നമ്മൾ നാല് മണിക്ക് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മുണ്ടയ്ക്കൽ വരെ വരുമ്പോഴത്തേക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. റോഡ് അത്രയ്ക്ക് മോശമാണ്, അതുകൊണ്ടാണ് അത്രയും സമയം എടുത്തത് വരാനെ കൊണ്ട്. നമ്മൾ ആ കൊണ്ടത്തമ്മയെ കയറി കണ്ടു. നമ്മൾ വഞ്ചി പൈസയൊക്കെ ഇട്ട് അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ തീരദേശ റോഡ് വഴി നമ്മൾ പോവാണ്. അപ്പം കടലിലാണെങ്കിൽ ബോട്ടൊക്കെ കിടക്കുന്നതിൻ്റെ വെട്ടമാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കരുനാഗപ്പള്ളി എത്തി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പൊടിവാവ് ഒരുങ്ങി സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുമായിരുന്നു. നമ്മളെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് വെളിയിലോട്ട് ഇറങ്ങി വന്നു. ചേച്ചി ചായയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. ഇനിയും നമ്മളെവിടെയെങ്കിലും ഇറങ്ങി അത്രയും സമയം കൂടെ പോവുമല്ലോ, ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചായ കുടിക്കത്തില്ല. അങ്ങനെ അവർ മൂന്ന് പേരും ചായയൊക്കെ കുടിച്ച് നമ്മൾ പോവുകയാണേ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നതിനൊന്നും ഒന്നും പറയുന്നില്ല. നമ്മൾ കണ്ടതിൻ്റെ ഒരു ത്രില്ലിൽ ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ അങ്ങ് നിൽക്കുവാണ്. അപ്പം നമ്മൾ ചോദിക്കാം എവിടെ പോവാന്നൊക്കെ ഏട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൂർ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ല ഉത്സാഹത്തിലാണ് പുള്ളി. എഴുന്നേറ്റ ഉടനെ തന്നെ കുളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചാട്ടമായിരുന്നു ചേച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണെങ്കിൽ കുരിയാലയുണ്ട് കേട്ടോ. അവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഏട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഏട്ടൻ ചായ കുടിച്ചിട്ട് ഗ്ലാസ് അവിടുത്തെ അച്ഛൻ്റെ എല്ലാം കൊടുത്തിട്ട് നമ്മളങ്ങ് വണ്ടിയിലോട്ട് അങ്ങ് കയറുവാണ്. പിന്നെയുള്ള വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. നമ്മൾ ബൈപ്പാസ് വഴി പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് എടുക്കാൻ തന്നെ ചാർജ് തീരും, വീഡിയോസ് മൊത്തം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എറണാകുളം എത്തിയിട്ടുണ്ട്. എറണാകുളത്തെ പാലമാണത്. നമ്മൾ പാലങ്ങൾ മാത്രം നോക്കി വെച്ച് എടുക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറെ എന്തോ എടുക്കാൻ. നമ്മളൊന്ന് ഇച്ചിരി ചുറ്റി പോയിട്ടുണ്ടായിരുന്നു കുറേ നാളായി വന്നിട്ട്. അത് മാത്രമല്ല റോഡ് പണി കൊണ്ട് എന്താ റോഡ് വഴിയൊക്കെ മാറി നമ്മൾ കയറ്റി വിട്ടതുകൊണ്ട് നമുക്ക് വഴി തെറ്റി. അതുകൊണ്ട് ഇച്ചിരി കറങ്ങിയെങ്കിലും പത്തരയായി നമ്മൾ അമ്പലത്തിലെത്തിയപ്പം വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പത്ത് മണി വരെ ഉള്ളൂ എന്ന്. അപ്പോൾ ഇത്രയും ദൂരത്തു നമ്മൾ വരുന്നതല്ലേ, എന്തായാലും തുറന്ന് വെച്ചേക്കാൻ തിരുമേനി കാണും, പത്തര വരെ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് നമുക്ക് വന്നപ്പോൾ എന്തായാലും തൊഴാനും കയറാനും പറ്റി. തലേന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുത്തിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ പൂജ നടത്താൻ പറ്റിയില്ല. ഒരു ദിവസത്തെ പൂജ നമ്മൾ നടത്താറുണ്ട്. അങ്ങനെ അടുത്ത ദിവസത്തേക്ക് നമ്മൾ പൂജയ്ക്കെല്ലാം എഴുതി കൊടുത്ത് എല്ലാവരുടെയും പേരിൽ അർച്ചനയൊക്കെ നടത്തി നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ എല്ലാ വെളിയിലുള്ള ചുറ്റമ്പലങ്ങളിലെല്ലാം തൊഴാൻ വേണ്ടി പോവാണ്. അമ്പലത്തിൽ കയറി ഒരുപാട് സമയം നിന്നില്ല, എന്തായാലും സമയമായിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ എന്താ അമ്മയുടെ കുടുംബക്ഷേത്രമാണ്, അങ്ങനെയാണ് നമ്മൾ വന്നത്. അങ്ങനെ പുറത്തെല്ലാം തൊഴുതുകൊണ്ട് നിന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്, അവിടെ കുറേ മീനുണ്ട്. അപ്പം പൊടിവാവയൊക്കെ അങ്ങോട്ട് പോകണം. കാശി അവിടെ നിന്ന് അവളെ വിളിക്കുവാ, അതേണ്ട് ദേണ്ട് മീൻ തേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുവാണേ. അപ്പോൾ അവൻ്റെ അടുത്ത് നിർത്താൻ എനിക്കൊരു ധൈര്യക്കുറവായി. ഞാൻ എടുത്തുകൊണ്ട് ഗുരുദേവൻ്റെ അടുത്തോട്ട് അങ്ങ് പോയി അവിടെയും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മളിങ്ങോട്ടിങ്ങ് വന്നു. സാധാരണ ലച്ചുവിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്നാണ് നമ്മൾ കുളിപ്പിക്കാറ്. അത് അവൾ കുഞ്ഞായിരുന്ന സമയത്ത്, കുഞ്ഞായിരുന്നല്ല പൊടിവാവ ഉണ്ടാകുന്നതിന് മുമ്പ് ലച്ചുവിന് കുളിക്കാനും രാവിലെ എഴുന്നേക്കാനൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ടൂർ പോകുമ്പോഴെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രാവിലെ ചാടി എഴുന്നേക്കും. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷേ പൊടിവാവ അവിടെ എഴുന്നേറ്റപ്പോഴേ പറഞ്ഞു നമുക്ക് കുളിച്ചാൻ പോകാമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെ ചേച്ചി പറയുന്നു. നമ്മുടെ പൊടിവാവയുടെ പാട്ടൊക്കെ കേട്ടല്ലോ. നമ്മൾ അവ അവർ രണ്ടും കൂടെ ചേരത്തുള്ളൂ, കാശിയും പൊടിവാവയും കൂടെ. എന്ത് വഴക്കുണ്ടാക്കാനായാലും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും എല്ലാം അവർ തമ്മിലാണ് കൂട്ട്. നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തുള്ള ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലത്തേക്ക് ചേച്ചിയാണ് ഇഡലിയൊക്കെ ഉണ്ടാക്കിയത്. അമ്മ സാമ്പാറും കറികളും ഒക്കെ ഉണ്ടാക്കി ഉച്ചക്കത്തേക്കുള്ള ചോറും. പിന്നെ നമ്മൾ ഞാൻ തെരളിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തെരളിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഇങ്ങ് പോന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ടാണ് വന്നത്. അവിടെ വന്നപ്പോൾ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ടര വരെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നട അടയ്ക്കും. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് പോവുകയാണ്. അപ്പോൾ ചൂട് കാരണമാണ് ഞാൻ ഓടിയത്. അവിടെയൊക്കെ പൊള്ളി കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഓടി ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേഗം കയറ്, കുറച്ച് പേരെ മാത്രമേ കയറ്റിയിട്ടുള്ളായിരുന്നു, ഇപ്പോൾ അടയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛന് കയറാൻ പറ്റിയില്ല. അച്ഛന് കാല് വയ്യാത്തതുകൊണ്ട് അച്ഛൻ പതുക്കെ നടന്ന് വന്നപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്തെല്ലാം കയറി തൊഴുതു. അവിടെ സമയം എടുത്തു കേട്ടോ, ക്യൂവിൽ തന്നെയായിരുന്നു അകത്തും തൊഴിയിക്കുന്നത്. അങ്ങനെ തൊഴുതുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അമ്മയെ വെട്ടപാടെ കാണാതായി. അമ്മ അവിടെ തൊഴുന്നതും കണ്ടു തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല.
അങ്ങനെ ഞങ്ങൾ അമ്മയെ നോക്കി കുറച്ച് സമയം നടന്നപ്പോൾ അടുത്തടുത്ത് തൊഴുതിട്ട് വരുന്നതാണ് കണ്ടത്. ഇത് സ്ഥിരം പരിപാടിയാണ്. നമ്മളെവിടെ പോയാലും അമ്മയെ നമ്മൾ നിൽക്കുന്ന നിപ്പിലായിരിക്കും കാണാതാവുന്നത്. അങ്ങനെ പിന്നെ കണ്ടുപിടിച്ച് നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോഴത്തേക്ക് അച്ഛനെ കണ്ട് അച്ഛനെ നോക്കുമായിരുന്നു. അച്ഛൻ ആൽമരത്തിൻ്റെ ചോട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ ശ്രീമോൻ കരയുന്നത് പൊടിവാവ ഏട്ടൻ എടുത്തേക്കുന്നതിനാണ്. അങ്ങനെ ഏട്ടൻ രണ്ടുപേരെയും കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ അങ്ങ് സമാധാനമായി. പൊടിവാവ ഉമ്മയൊക്കെ കൊടുക്കുവാണ് ശ്രീമോന്. ശ്രീമോനോട് കൊടുക്കാൻ പറഞ്ഞാൽ ശ്രീമോൻ വേറെ എന്തെങ്കിലും കാണിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ പിന്നെ നമ്മൾ അച്ഛൻ നിൽക്കുന്നിടത്തോട്ടിങ്ങ് നടന്ന് വരുവാണ്. അപ്പം അമ്മയാണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ട്. വെള്ളമൊക്കെ ആയിട്ടാണ് അമ്മ വന്നത്. അപ്പോൾ പ്രസാദമൊക്കെ അവിടെ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ കൈ കഴുകിയിട്ട് വെള്ളം വെള്ളം ഒഴിച്ചും കൈ കഴുകുകയും പിന്നെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ അവിടെ കുറേ പ്രാവിരുന്നു. അങ്ങനെ അച്ഛനും മക്കളും കൂടെ പ്രാവിനെ കളിപ്പിക്കാനൊക്കെ ആയിട്ട് ഓടിപ്പോയി. അത് ഞാൻ പറഞ്ഞു ഒരുപാട് ഇനി താമസിക്കേണ്ട, നമുക്കങ്ങ് പോവാം. പോകുന്ന വഴിക്ക് വല്ലതും കഴിച്ചിട്ട് നമുക്ക് എന്താ ഗുരുവായൂരോട്ട് പോകാമെന്ന് പറഞ്ഞു. വെച്ചാൽ ഗുരുവായൂർ ചെന്ന് കഴിക്കാമെന്ന് വെച്ചാൽ നമ്മൾ താമസിക്കും. അതുകൊണ്ട് നമ്മൾ പോയ വഴി തന്നെ കഴിക്കാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ കിടന്ന് വള്ളി കണ്ടപ്പോൾ കാശിക്കൊരാഗ്രഹം, അതങ്ങ് സാധിച്ചു കേട്ടോ. ഞാനങ്ങ് എടുത്ത് അത് ആട്ടിക്കൊടുത്തു. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറയാൻ സാധിച്ചു കൊടുക്കണ്ടേ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എടുത്ത് വെച്ച് ആട്ടുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ഇങ്ങ് പോരുവാണ്. ഫുഡ് കഴിച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഫോൺ വണ്ടിക്കകത്തായിപ്പോയി. നമ്മൾ കുറച്ച് മാറി നിന്ന് തണലുള്ളിടത്ത് നോക്കിയാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. നമ്മൾ അമ്പലത്തിൻ്റെ നടയുടെ അടുത്ത് തന്നെയാണ് റൂം എടുക്കുന്നത്. എല്ലാ വട്ടം വരുമ്പോഴും ഇവിടെ തന്നെയാണ് എടുക്കുന്നത്. ആയിരത്തി എത്ര ആയിരത്തി മുന്നൂറ് രൂപ എങ്ങാണ്ടാണ്. ഒരു റൂമിൽ തന്നെ രണ്ട് ബെഡ് ഉള്ളതുണ്ടല്ലോ, രണ്ട് റൂം പോലുള്ളതുണ്ട്. താഴെയാണ് ഒരു റൂം, ഒരു ബെഡുള്ളിടത്താണ് അച്ഛനും അമ്മയും താമസിച്ചത്. ഞങ്ങൾ മേളിലും, ഞങ്ങൾ രണ്ട് പേരും കൂട്ടരുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ട് റൂമിലായിട്ട് നമ്മൾ നിന്നു. അങ്ങനെ അന്നേരം തന്നെ നമ്മൾ കയറി കുളിച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. കിടക്കാൻ പോയി കഴിഞ്ഞാൽ താമസിക്കും, നമുക്ക് ഇന്നൊന്നും കയറി തൊഴാൻ പറ്റത്തില്ല, രാവിലെ നമുക്ക് ഇവിടുന്ന് പോവുകയും വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ അന്നേരം തന്നെ എല്ലാവരും കുളിച്ച് റെഡി ആയിട്ടങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെക്കാട്ടി മുന്നേ അച്ഛനും അമ്മയും റെഡിയായി നിൽക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. അമ്പലത്തിൻ്റെ വാതൊക്കെ തന്നെ മുല്ലപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് മുഴം മുല്ലപ്പൂ വാങ്ങിച്ചു. ഞങ്ങൾ അഞ്ച് പെൺപിള്ളേരുണ്ടെങ്കിലും പൊടിവാവയ്ക്ക് ഒരു ഇച്ചിരിയേ മതിയല്ലോ. അപ്പം ചേച്ചി പറഞ്ഞു എനിക്ക് ഇച്ചിരി കൂടുതലെടുത്തോ, ബാക്കി എല്ലാവർക്കും കുറേശ്ശെ ഓരോ മുഴമായിട്ട് മുറിച്ചെടുത്താൽ മതിയെന്ന് പറഞ്ഞു. പൊടിവാവയ്ക്ക് ഒരു ശകലവും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുടിയിലെല്ലാം വെച്ച് ഏട്ടനാണ് എനിക്ക് മുല്ലപ്പൂ കുത്തി തന്നത്. ചേച്ചി എല്ലാവരും മുല്ലപ്പൂവൊക്കെ കുത്തി നമ്മൾ നടന്ന് അങ്ങോട്ട് പോവാണേ. ശ്രീമോനെ ആണെങ്കിൽ അങ്ങ് ഇറക്കി വിട്ടാൽ മതി. ശ്രീമോൻ അങ്ങ് ഓട്ടമാണിപ്പം. ആ നടത്തം കാണാനും നല്ല രസമാണ് കേട്ടോ ശ്രീമോൻ്റെ. ഞാൻ പറയാം, എന്ത് വരുന്ന വരവൊക്കെ നോക്കിയാൽ വില്ലന്മാർ വരുന്നതല്ല, എൻ്റെ പൊടിവാവയാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടാണ് നടന്നു വരുന്നത്. കാശിയാണെങ്കിൽ പറയുന്നത് എനിക്ക് നാണം കേടാവുമെന്നു, എനിക്ക് ഒരു എന്ത് നേരിയതെങ്കിലും വേണമെന്ന്. പക്ഷേ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ കാശിക്ക് നേരിയതൊക്കെ കൊണ്ടുവന്ന്, ഈ വട്ടം കൊണ്ടുവന്നില്ല. ഞങ്ങളൊരു നാലര നാലര മണിക്കൂറോളം അവിടെ അവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ ക്യൂവിൽ. അത് കഴിഞ്ഞാണ് നമ്മൾ കയറി തൊഴുതത്. അച്ഛനും അമ്മയും നേരത്തെ കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രായമുള്ളവർക്ക് കയറാൻ പറ്റുന്നിടത്തൂടെ കയറി. അങ്ങനെ പിന്നെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ പിള്ളേർക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചിട്ടങ്ങ് നേരെ ഇങ്ങ് പോരുവാണേ. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് കയറി കിടന്നങ്ങ് ഉറങ്ങണം. ഉറക്കക്ഷീണം നല്ലതായിട്ടുണ്ട്. രാവിലെ രണ്ടരയ്ക്ക് എഴുന്നേറ്റയാണ് ഞാൻ. എഴുന്നേറ്റ് തെരളിയൊക്കെ ഉണ്ടാക്കി എല്ലാവരെയും റെഡിയാക്കിയൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ അത്ര സമയമായി. അങ്ങനെ നമ്മൾ റൂമിലെത്തി. പറഞ്ഞു വേറെ എങ്ങോട്ടും പോകാൻ വയ്യ, താഴെ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ശരവണ ഭവനിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണേ. ഞാനും ചേച്ചിയും പിള്ളേരും മാത്രമേ അവിടെ നിന്ന് കഴിച്ചിട്ടുള്ളായിരുന്നു. ഏട്ടനും പ്രവീൺ ചേട്ടനും നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും ഹോട്ടലിൽ പോയി വാങ്ങിക്കാം, ഇവിടുത്തെ ഒന്നും കൊള്ളത്തില്ലായിരിക്കുമെന്നും പറഞ്ഞ് അവരിവിടുന്ന് കഴിച്ചില്ല. അങ്ങനെ പിള്ളേർക്ക് പ്ലെയിൻ ദോശയും ചേച്ചിക്ക് ചപ്പാത്തി, എനിക്ക് പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ഗോബി മഞ്ചൂരി ഡ്രൈ ആണ് എനിക്ക് ഓർഡർ ചെയ്തത്. ചേച്ചിക്കാണെങ്കിൽ കടലക്കറി. അങ്ങനെ പറഞ്ഞു. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. റേറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലും ഫുഡിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. തണുത്ത ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ റൂമിലോട്ട് അങ്ങ് പോയി കിടന്നുറങ്ങി കേട്ടോ. നാളത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും thank you.